അതുപോലെ തന്നെ ഞാനൊരു സ്ഥലം കാണിച്ചുതരാം. urulpottal ഭീഷണി നേരിടുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അത്രയും ഡേഞ്ചർ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. YT വ്ലോഗറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേരളത്തിൽ പരക്കെ നല്ല മഴയും അതുപോലെ തന്നെ ഉരുൾപൊട്ടിയിട്ട് ഒരുപാട് പേര് മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് വയനാട് പോലുള്ള സ്ഥലങ്ങളൊക്കെ. അതുപോലെ തന്നെ ഞാനൊരു സ്ഥലം കാണിച്ചുതരാം. urulpottal ഭീഷണി നേരിടുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ അത്രയും ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. എൻ്റെ പുറകിൽ കാണുന്ന പാറകളൊക്കെ തന്നെ ഇനിയും മഴ ഇതുപോലെ തന്നെ പെയ്യുകയാണെങ്കിൽ ഇത് ഇവിടെ തന്നെ സ്പ്രെഡായി താഴോട്ട് പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ തന്നെ താഴെ നമ്മൾ കാണുമ്പോൾ തന്നെ ഒരുപാട് വീടുകൾ, പത്തിരുപത് വീടുകളുള്ളൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ അത്രയും ഡേഞ്ചറസ് ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ urulpottal ഭീഷണി നേരിടുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇതിന് താഴെ മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ചയൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ വിഷ്വലൂടെ നിങ്ങൾക്ക് കാണിച്ചില്ല എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മൾ ഈ കാണുന്നൊരു സ്ഥലമുണ്ടല്ലോ, ഇവിടെയൊക്കെ ഒരുപാട് പാറക്കൂട്ടങ്ങൾ ഇങ്ങനെ കിടപ്പുണ്ട്. അതായത് മണ്ണ് മണ്ണിലല്ലത് ശരിക്കും പറഞ്ഞാൽ ഏത് നിമിഷവും താഴേക്ക് പതിക്കാവുന്ന രീതിയിലാണ് കേട്ടോ ഇതാ ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ, അതായത് പാറയ്ക്ക് മേലെ മഴ പെയ്തിട്ട് ആ വെള്ളം ഭൂമിക്കടിയിലേക്ക് പോയിട്ട് അവിടെ മർദ്ദം കൂടുമ്പോഴാണല്ലോ ഈ urulpottal പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുപോലെ സംഭവിക്കാവുന്ന ചാൻസ് കൂടുതലുള്ള ഒരു ഏരിയ കൂടെയുണ്ടോ നമ്മൾ ഈ ഞാൻ ഈ കാണിച്ചു തരുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ. പൊതുവെ വലിയ പാറ അല്ലെങ്കിലും അത്യാവശ്യം വലുപ്പമുള്ള പാറക്കൂട്ടങ്ങൾ തന്നെയുണ്ടോ ഈ ഒരു ഏരിയയിൽ മൊത്തം ഉള്ളത്. ഇതിപ്പോൾ ഞാൻ ഈ കാണിക്കാൻ കാരണം കഴിഞ്ഞ ആഴ്ച ഇവിടെ താഴെ കുറച്ച് താഴെ ഇതിൻ്റെ കുറച്ച് താഴെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പം പൊതുവെ ആൾക്കാർ കൂടുതൽ താമസിക്കുന്ന ഒരു ഏരിയ കൂടിയാണത്. കണ്ടോ, നമ്മൾ ഈ കാണുന്ന വിഷ്വൽ കാണുന്നുണ്ടല്ലോ, ഈ ഒരു പാറ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലുപ്പമുള്ള പാറ തന്നെയാണ്. പക്ഷേ ഇതിനടിയിൽ മണ്ണില്ല എന്നുള്ളതാണ്. മണ്ണെല്ലാം ഒലിച്ചു പോയിട്ടുണ്ട്. ഈ മണ്ണ് ഒലിച്ചു പോവുക ഒന്ന് അല്ലെങ്കിൽ മുള്ളൻ പന്നികൾ പോലുള്ള കാട്ടുമൃഗങ്ങൾ മണ്ണ് പുറത്തേക്ക് തള്ളി മാറ്റിയിട്ടാണ് ഇവിടെ താമസിക്കുന്നത്, ഗുഹകൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ആ മണ്ണെല്ലാം അതിൽ നിന്ന് റിമൂവ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ വരുമ്പം ഈ മഴയും കൂടെ വരുമ്പം ഇതിൻ്റെ ആ ഒരു പാറ നിൽക്കാനുള്ളൊരു ചാൻസ് കുറവാണ് അവിടെ. പൊതുവെ തള്ളി പുറത്തേക്ക് പോരും. അങ്ങനെയൊക്കെയാണ് ഈ urulpottal ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ കൂറ്റൻ പാറകൾ തന്നെയാണ്. ഇതൊക്കെ താഴേക്ക് പതിച്ചാൽ പിന്നെ പത്തിരുപത് വീട് വീട്ടുകാർ താമസിക്കുന്ന ഒരു ഏരിയ ആണ് ഇതിൻ്റെ താഴെ എന്ന് പറഞ്ഞാൽ.
പിന്നെ നമുക്ക് കേരളത്തിലെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും, കഴിഞ്ഞ വർഷമായാലും ശരി പുത്തുമല, അതുപോലെ തന്നെ ഇപ്പോൾ വയനാട്ടിൽ, പിന്നെ കരിഞ്ചോലമല, കരിഞ്ചോല, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞതാണ്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, വലിയ വലിയ വാർത്തയായൊരു സംഭവം കൂടിയാണ് ഇതൊക്കെ. അപ്പോൾ ഇനി അങ്ങനെ ഒന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പരമാവധി എല്ലാവരും സേഫായി നിൽക്കാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ പാറ വീഴാനുള്ള ആ ഒരു സ്ഥലത്തുനിന്ന് തൽക്കാലത്തേക്ക് മാറി നിൽക്കുകയെങ്കിലും ചെയ്യണം. ഇങ്ങനത്തെ മഴ പെയ്യുമ്പം, അതായത് ഈ മാസങ്ങളിലൊക്കെ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ നല്ല മഴയാണ് പെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ എല്ലാവരും സേഫായിട്ട് നിൽക്കാൻ ശ്രമിക്കുക പരം. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത ഒരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും തൽക്കാലത്തേക്ക് വിട പറയുന്നു. Bye bye.